അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് VC പറഞ്ഞിട്ടുള്ളത്. അത് അത്യന്തം അപലപനീയമാണ്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാനുള്ള ഒരു സ്ഥിതിയാണ് VCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുള്ളതാണ്. വളരെ കൃത്യമായ മിനിറ്റ്സ് അധ്യക്ഷത വഹിച്ച ഞാനും രജിസ്ട്രാറും ഒപ്പുവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചാൻസലർക്ക് അത് ആ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ നടന്ന കാര്യങ്ങൾ. അവിടെ എന്താണ് നടന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് നിരവധി തവണ ഞാൻ മാധ്യമങ്ങളോട് വിശദീകരിച്ച് കഴിഞ്ഞു. അതിൽ നിന്ന് തീർത്തും വിരുദ്ധമായിട്ടുള്ള നിലയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ VC പറഞ്ഞതായിട്ട് എനിക്ക് മാധ്യമങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് VC പറഞ്ഞിട്ടുള്ളത്. അത് അത്യന്തം അപലപനീയമാണ്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാനുള്ള ഒരു സ്ഥിതിയാണ് VCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്.
ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക്
അതൊക്കെ വളരെ സുവ്യക്തമായ കാര്യമല്ലേ? നിങ്ങൾക്ക് ഏതൊരു സാമാന്യ ബോധമുള്ള ആളുകൾക്കും മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും അതിനെ സംബന്ധിച്ച് കൂടുതൽ കമൻറ്റ് ചെയ്ത് എൻ്റെ നിലവാരം താഴ്ത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ കൊടുക്കില്ല പറഞ്ഞു. പക്ഷെ കുസാറ്റ് അങ്ങനെ ഒരു പ്രതിനിധിയെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
അത് ഓരോ സർവകലാശാലയുടെ തീരുമാനപ്രകാരം അവർ ചെയ്യട്ടെ.
കേന്ദ്ര സർക്കാരിന്റെ റൂസ പദ്ധതിയുടെ ആനുകൂല്യം നഷ്ടമാകുന്നു സംസ്ഥാന സർക്കാരിന്റെ ഒരു
റൂസ പദ്ധതി കഴിഞ്ഞു. റൂസ പദ്ധതി കഴിഞ്ഞ് മറ്റൊരു ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞു. റൂസ പദ്ധതി പ്രകാരം 568 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും പൂർത്തീകരിച്ചു കഴിഞ്ഞു. 95% കേരളത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ നടന്നു വരികയാണ്. നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. റൂസ പദ്ധതി പ്രകാരം കിട്ടിയ തുക ഏറ്റവും മികച്ച നിലയിൽ ചെലവാക്കി ഏറ്റവും മികച്ച നിലയിൽ അത് ഉപയോഗിച്ച സംസ്ഥാനമാണ് കേരളം.
ഇതിന് മൂന്നാം ഘട്ടത്തിൽ 500 കോടി നഷ്ടമാകുന്നു എന്നാണ് ഇപ്പൊ ഈ കണക്ക്.
മൂന്നാം ഘട്ടമല്ല, ഇത് PM Usha എന്ന പേരിൽ ഒരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ചില നിബന്ധനകൾ കേന്ദ്ര ഗവൺമെൻറ് വച്ചിരുന്നു. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് ചില നിർബന്ധങ്ങൾ ചെലുത്തുന്ന രീതിയിലാണ് അതിൻ്റെ ഫോമുകൾ ഉണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ കേരളം ആശങ്ക അറിയിച്ചു. കേരളം മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ ചിലതും ആശങ്കകൾ അറിയിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശങ്കകൾ വേണ്ട എന്നറിയിച്ചതിനെ തുടർന്ന് നമ്മൾ വീണ്ടും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ അത് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഞാൻ നേരിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് ഈ വിഷയം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ സ്വീകാര്യതയോട് കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.